aamadmipartyയുടെ aravindkejriwal Delhi മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയും അവിടെ അതിഷി മർലീന എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിഷി സിംഗ് എന്നാണ് ഇപ്പോൾ അവരുടെ പേര്, അവർ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട് ഒരു വീഡിയോയിൽ, അത് ശരിയാവുന്നു അല്ലെങ്കിൽ ആ ലെവലിലേക്ക് aamadmiparty ചിന്തിച്ചു എന്നുള്ളത് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ ആ കോടതി വിധികളിൽ പലതും ഇത് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് തന്നെ ന്യായീകരിക്കാവുന്നതല്ല എന്നുള്ളതും ഇത് അങ്ങേയറ്റം തെറ്റായൊരു നടപടിയാണ് എന്ന് പറയുന്ന ചില സൂചനകളൊക്കെ തന്നെ കോടതി വിധികളിൽ തന്നെ നൽകിയിരുന്നു. അപ്പോൾ അങ്ങനെ നൽകുമ്പോൾ ഇതൊരു രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറസ്റ്റാണ് എന്നുള്ള നിലയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് bjp ഉടൻ തന്നെ ഉയർത്തിയിട്ടുള്ള ഒരു പ്രതിരോധമെന്ന് പറയുന്നത്, ഇദ്ദേഹം എന്തുകൊണ്ടാണ് ജയിലിലായിട്ടും അവിടെ നിന്ന് ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷവും കോടതികൾ ചില നിയന്ത്രണങ്ങൾ ഇദ്ദേഹത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കേസിലും CBIയുടെ കേസിലുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലാൻ കഴിയില്ല, ഫയലുകളൊന്നും ഒപ്പിടാൻ കഴിയില്ല എന്ന് പറയുന്ന ചില നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത് അധാർമികമല്ലേ എന്ന് പറയുന്നൊരു വലിയ ചോദ്യമാണ് bjp ഉയർത്തിയിരുന്നത്. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ചോദ്യമല്ല യഥാർത്ഥത്തിൽ ഉയർത്തേണ്ടത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ത്യൻ ജനതയും ഒക്കെ ചർച്ച ചെയ്യേണ്ടത് ഇത്തരത്തിൽ ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും CBIയും ഒക്കെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഫ്രെയിം ചെയ്യുന്നത് തെറ്റായ കാര്യമല്ലേ എന്ന് പറയുന്ന ഒരു ചിന്ത അതാണ് ഉയർത്തേണ്ടതും അതാണ് ഉയരേണ്ട ഏറ്റവും വലിയ ചർച്ചാ വിഷയവും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അതിന് തടസ്സമായി നിന്നിരുന്നത് ഈ പറയുന്ന aravindkejriwal മുഖ്യമന്ത്രി സ്ഥാനം കൂടെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടുള്ള aravindkejriwal ഏതാണ്ട് വളരെ ചുരുക്കം ചില ദിവസം മാസങ്ങൾ കൂടിയേ ഇനി ഡൽഹി തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുള്ള aravindkejriwal അദ്ദേഹം വളരെ ക്രൂക്കഡായിട്ടുള്ള വളരെ കുശാഗ്ര ബുദ്ധിക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട്, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹം 21 ദിവസത്തെ ജാമ്യത്തിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹം 75 വയസ്സ് കഴിഞ്ഞാൽ narendramodi മാറുമോ എന്ന് പറയുന്നൊരു ചോദ്യമാണ് ഉയർത്തിയിട്ടുള്ളത്. അതിൻ്റെ അലയൊലികളിൽ തന്നെ യശ്വന്ത് സിൻഹ അടക്കമുള്ള നിരവധി പേർ പ്രതികരിക്കുകയും narendramodiയും BJPയും ഒക്കെ ഒരു ഡിഫൻസിലാവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. 75 വയസ്സ് കഴിഞ്ഞാൽ narendramodiയും റിട്ടയർ ചെയ്യേണ്ടതല്ലേ എന്ന് പ്രമാണിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മദിനം കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇപ്പോൾ aravindkejriwal ഇതിനെയും അതിജീവിക്കാനുള്ള പുതിയ തന്ത്രം കണ്ടുപിടിച്ചു. ആ തന്ത്രം അദ്ദേഹം അങ്ങോട്ട് രാജി പ്രഖ്യാപിച്ചു. ആ രാജി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഇനി അതൊരു കൂടുതൽ കാലത്തേക്ക് ചർച്ചയാക്കാൻ BJPക്ക് കഴിയില്ല. അദ്ദേഹം രാജി പ്രഖ്യാപിക്കുക മാത്രമല്ല, അതിനുശേഷം അതിഷി മർലീന എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹവും മനീഷ് സിസോദിയയും കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ഒരു ആളായിട്ടുള്ള അതിഷി മർലീനെ തന്നെ മുഖ്യമന്ത്രിയാക്കി പുറത്ത് കാണിക്കുകയും ചെയ്തു. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുമ്പോൾ അതിഷി മർലീന അതിനു മുമ്പ് തന്നെ മന്ത്രിസഭയിൽ വലിയ പ്രാമുഖ്യമുള്ളൊരു വ്യക്തിയാണ്. 14ഓളം വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നതാണ്. ധനവും റവന്യൂവും അടക്കമുള്ള നിരവധി വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്. കൂടാതെ അവർ ഒരു വലിയ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അവർ ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ പഠിക്കുകയും പിന്നീട് വിദേശത്ത് പോയി പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കുകയൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു വന്ന ഒരാളാണ്. അവരുടെ പേരിലുള്ള മർലീന എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ ഒരു സോഷ്യലിസ്റ്റ് ഐഡിയോളജികളോട് താല്പര്യമുള്ള ആളുകളായിരുന്നു. അവർ ഡൽഹിയിൽ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർമാരായിരുന്നു രണ്ടുപേരും. അവരുടെ മകളാണ് അതിഷി മർലീന എന്ന് പറയുന്നത്. അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് തന്നെ IIM, ഇന്ത്യയിലെ ഏറ്റവും വലിയ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിട്ടുള്ള IIM നിന്ന് പഠിച്ച് പാസ്സായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ മിടുക്കിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരെ ആക്കുന്നതിലൂടെ മറ്റൊരു തന്ത്രവും കൂടി നമ്മുടെ aravindkejriwal കണ്ടിട്ടുണ്ട്. കാരണം അവരൊരു രജപുത്ര വിഭാഗത്തിലുള്ള പഞ്ചാബി ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ഉയർന്ന ജാതിക്കാരുടെയൊക്കെ വോട്ടുകൾ നേടാൻ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ BJPക്ക് പകരം വെക്കാവുന്ന ഒരാളാണ് അതിഷി മർലീന. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് അതും അഡ്വാൻറ്റേജ് ആവും. ഷീലാ ദീക്ഷിതിനും സുഷമാ സ്വരാജിനുമൊക്കെ ശേഷം അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയാവുന്ന ഈ അതിഷി മർലീന. മൂന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അരവിന്ദ് കെജ്രിവാളിന് നഷ്ടപ്പെട്ട ഒരു ഇമേജ് വീണ്ടെടുക്കാനും അദ്ദേഹം ഒരു ബലിയാടാക്കപ്പെട്ടിരിക്കുകയാണെന്നും BJPയുടെ ഒരു വൈരാഗ്യബുദ്ധിയുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമാണെന്നും അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഈ പറയുന്ന അധികാരത്തോട് വലിയ ആർത്തിയൊന്നുമില്ല എന്നുള്ളതും കാണിക്കുന്നതിന് വേണ്ടി അതിഷി മർലീനെ ആക്കി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സുനിത കെജ്രിവാളിനെ ആക്കുമെന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചില സുഹൃത്തുക്കളോടൊക്കെ തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ ആക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അങ്ങനെ ആക്കിയാൽ ഈ പറയുന്ന ഒരു ഇമേജ് അദ്ദേഹത്തിന് കിട്ടില്ല. പക്ഷേ ഇനിയുള്ളൊരു 4-5 മാസങ്ങളിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഇപ്പം അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് നവംബറിൽ മഹാരാഷ്ട്രയോടൊപ്പം തന്നെ നടത്തണമെന്നാണ്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത കൊല്ലത്തേക്ക് ആ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അങ്ങനെ നടത്തുമ്പോൾ ആ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ വളരെ കൃത്യമായി aravindkejriwal എന്ന് പറയുന്ന ഒരാൾ ഈ ചർച്ച താൻ ബലിയാടാക്കപ്പെട്ടതാണെന്നും തന്നെ അകാരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും CBIയും ഒക്കെ ഉപയോഗിച്ച് BJP വേട്ടയാടിയതാണ് എന്ന് പറയുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാൻ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു തീരുമാനം എടുത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ BJP ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുള്ള നിങ്ങൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയായി തുടരുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യത്തിന് കടക്കൽ വെച്ച് തന്നെ വെട്ടുന്നൊരു പണിയാണ് aravindkejriwal എടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ചോദ്യമാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടതെന്നും അതാണ് ഇന്ത്യൻ ജനത ചർച്ച ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കൃത്യമായ ഒരു ആസൂത്രണത്തിൽ aravindkejriwal അത് നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് തന്നെ ഇനി സത്യത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിനുമൊക്കെ മറുപടി പറയേണ്ട ഡിഫൻസീവ് ആകുന്നൊരവസ്ഥയിലേക്ക് BJP എത്തിയിരിക്കുന്നു. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. അവിടെ ചെറിയൊരു ശതമാനം വോട്ടുകളാണെങ്കിലും അത് aamadmipartyക്കുണ്ട്. പഞ്ചാബിൽ അതുപോലെ തന്നെ അവർ വലിയ വലിയ പ്രധാനപ്പെട്ടൊരു പാർട്ടിയാണ്, അധികാരത്തിലിരിക്കുന്നൊരു പാർട്ടിയാണ്.
നമുക്കറിയാം, ഗുജറാത്തിൽ പോലും കോൺഗ്രസിനേക്കാൾ വലിയ വളർച്ച കാണിക്കുന്നൊരു പാർട്ടിയാണ്. കാരണം 5%-ലധികം വോട്ടും അഞ്ചോളം വരുന്ന സീറ്റും ഏതാണ്ട് 13% വോട്ടുകളും നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഗുജറാത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി പടരുകയും ഒരു നാഷണൽ ഫിഗറായി aravindkejriwal ഉയരുകയും ചെയ്യും. ഒരുപക്ഷെ ഇനി അദ്ദേഹം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി തിരികെ വരാനുള്ള സാധ്യത പോലും കുറവാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഡൽഹിയിൽ അദ്ദേഹത്തിനുള്ള ഒരു ക്ലൗട്ടിനേക്കാൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്ലൗട്ടിനേക്കാൾ അദ്ദേഹം ഇനി ശ്രമിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഒരു നാഷണൽ ലെവൽ ലീഡറായി വരാനാണ്. പലപ്പോഴും നമുക്കറിയാമല്ലോ, BJPയുടെ തന്ത്രങ്ങൾക്ക് മറുതന്ത്രം ഒരുക്കുന്നതിൽ ഇതുപോലൊരു രാഷ്ട്രീയക്കാരൻ വേറെയില്ല, രാഹുൽ ഗാന്ധിയൊന്നും അടുത്തെത്തില്ല എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും ഇന്ത്യൻ രൂപയിൽ മഹാലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ദേവിയുടെയും ഒക്കെ ഫോട്ടോ പ്രിന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപക്ഷെ ഹിന്ദുത്വ ഐഡിയോളജികൾക്ക് BJPയേക്കാൾ വലിയ കമ്മിറ്റ്മെന്റ് കാണിക്കുകയും 60 വയസ്സ് കഴിഞ്ഞ ആളുകളെ ഈ പറയുന്ന ഇപ്പോൾ പണിതിട്ടുള്ള രാമക്ഷേത്രം പോലെയുള്ള പല പുതിയ ക്ഷേത്ര, അയോധ്യയിലെ രാമക്ഷേത്രം പോലെയുള്ള പല ക്ഷേത്രങ്ങളിലേക്കും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും സിഖുകാരെയും ഒക്കെ തന്നെ അവർക്ക് ഫ്രീ ആയി ഒരു യാത്ര നടത്താനുള്ള സൗകര്യം ഗവൺമെൻറ്റുകൾ ഒരുക്കുകയൊക്കെ ചെയ്യും എന്ന് പറയുന്ന വലിയ പ്രധാനപ്പെട്ട ചില വാഗ്ദാനങ്ങളിലൂടെ തന്ത്രങ്ങളിലൂടെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് വൈദ്യുതിയും അതുപോലെ വെള്ളവുമൊക്കെ സൗജന്യമായി കൊടുക്കുന്നതിലൂടെ സ്കൂളുകൾ നവീകരിക്കുന്നതിലൂടെയൊക്കെ തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് aravindkejriwal. ഇപ്പോഴും നമ്മൾ ഡൽഹിയിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ള നിരവധി ആളുകൾ ഇത്തരത്തിൽ അദ്ദേഹത്തോട് വലിയ കൂറ് പ്രഖ്യാപിക്കുന്നവരാണ്. അത്തരത്തിൽ ഒരു മിഡിൽ ക്ലാസ്സുള്ള ആളുകളെയും ഒരു ഹിന്ദുത്വ ഐഡിയോളജിയും ഡെവലപ്മെന്റൽ പൊളിറ്റിക്സും എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ BJPക്ക് അതിതീവ്രമായിട്ടുള്ള ഒരു ഭീഷണിയായി ഉയരാൻ കഴിയുന്ന, ഇന്ത്യയിൽ ഉയരാൻ കഴിയുന്ന ഒരു നേതാവാണ് aravindkejriwal എന്ന് പറയുന്നത്. പക്ഷേ ആകെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് അദ്ദേഹം ഒരു രണ്ടാം നിര നേതാക്കന്മാരെയോ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരെയോ വളർത്തിക്കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള നിരവധി ആളുകൾ ഏറ്റവും ആദ്യം ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ചിരുന്നവരാണെങ്കിൽ അവരെല്ലാം പുറത്താക്കപ്പെട്ടു. ഏതാണ്ട് 20-ലധികം നേതാക്കൾ പുറത്താക്കപ്പെട്ടു. ഒരുപക്ഷെ ഈ പറയുന്ന അതിഷി മർലീന അടക്കമുള്ള ആളുകൾ വലിയ തോതിൽ മികവ് തെളിയിക്കുകയും ഒരു വലിയ കൾട്ട് ഫിഗറായി മാറുകയും ഒക്കെ ചെയ്താൽ അവർക്ക് പോലും ആം ആദ്മി പാർട്ടിയിൽ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ അതിഷി മർലീനയുടെ ഏറ്റവും വലിയ കരുത്തുകളിലൊന്ന് എല്ലാ കാലവും എക്കാലവും തന്നെ അവർ വലിയ ലോയൽറ്റി, വലിയ വിധേയത്വം ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനോട് കാണിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ പ്രശാന്ത് ഭൂഷണുമായിട്ടുള്ള പരിചയത്തിൻ്റെ പുറത്താണ് ആം ആദ്മി പാർട്ടിയിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനോട് വലിയ ലോയൽറ്റി കാണിച്ചിട്ടുണ്ട്. ഇപ്പം പോലും അവർ ഈ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പോലും അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വളരെ ദൃഢമായവർ പറയുന്നൊരു കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ലോയൽറ്റി കാണിച്ചുകൊണ്ട് മാത്രമേ ആം ആദ്മി പാർട്ടിയിൽ നിൽക്കാൻ കഴിയൂ എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ aravindkejriwal മനസ്സിലാക്കേണ്ടത് തനിക്ക് ഒരു നാഷണൽ ലെവൽ ലീഡറായി മാറാൻ കഴിയാവുന്ന ഒരു സ്റ്റേച്ചർ ഉണ്ടെന്നും അത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡൽഹിയിൽ അദ്ദേഹത്തിന് ചില ഇടിവുകൾ, ചെറിയ ചെറിയ ശതമാനം ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം തന്നെ അദ്ദേഹം ഒരു വലിയ നേതാവായി ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെന്നും ആ സ്റ്റേറ്റുകളിൽ കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ പോലും ആം ആദ്മി പാർട്ടിയെ വളർത്താൻ അദ്ദേഹം വലിയ തോതിലുള്ള എഫേർട്ട് എടുക്കേണ്ടതാണെന്നും അതിന് കൃത്യമായ ആളുകളെ കണ്ടെത്തി രണ്ടാം നിര നേതാക്കന്മാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ഒരു നാഷണൽ ലെവൽ ലീഡറായി വേണമെങ്കിൽ ഫ്യൂച്ചറിൽ ഭാവിയിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും മാറാൻ കഴിയുന്ന ഒരാളാണ് താനെന്നുമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ ഒരുപക്ഷെ തിരിച്ചു പോകാതിരിക്കുകയും ഒരു നാഷണൽ ലീഡറായി എമർജ് ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തകളിൽ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്തണമെന്ന് മാത്രം.